Hi friends, welcome to our channel. നമ്മളേ മനസ്സമാധാനം മനസ്സമാധാനം എന്ന് എപ്പോഴും പറയാറില്ലേ? മനസ്സമാധാനത്തെക്കുറിച്ച് നമുക്കൊന്ന് ചിന്തിച്ചാലോ കുറച്ച് നേരം. ഞാൻ എൻ്റെ കാര്യം പറയാം കേട്ടോ. ഞാൻ എന്നെ സംബന്ധിച്ച് മനസ്സമാധാനത്തിന് ഞാൻ ഒരുപാട് പ്രാധാന്യം കൊടുക്കുന്ന ആളാണ് കേട്ടോ. എന്ത് കാര്യവും എൻ്റെ മനസ്സമാധാനം കളഞ്ഞിട്ടുള്ള ഒരു കാര്യത്തിലും ഞാൻ നിൽക്കാറില്ല. ഞാനുള്ള കാര്യം പറയാം നിങ്ങളോട്. എൻ്റെ മനസ്സമാധാനം ഒരിടത്തും ഞാൻ കോംപ്രമൈസ് ചെയ്യാറില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും വിലപ്പെട്ടത് എൻ്റെ മനസ്സമാധാനം തന്നെയാണ്. അത് ഓരോ വ്യക്തികൾക്കും അങ്ങനെ തന്നെ ആവണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേറെ എന്തെല്ലാം ഉണ്ടായിട്ടും കാര്യമില്ല, എപ്പോഴും ഏറ്റവും പ്രധാനപ്പെട്ടത് മനസ്സമാധാനമാണ്. പക്ഷെ ഇന്നത്തെ കാലത്ത് എല്ലാവരും മനസ്സമാധാനം തേടി എങ്ങനെ അലഞ്ഞടക്കാണ്. സത്യമായിട്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. വെച്ചാൽ നമ്മൾ പലരും പറയാറുണ്ട് ഒരു സമാധാനമില്ല, ഒരു സമാധാനമില്ല. അതൊരു കാര്യത്തിലായിരിക്കില്ല, ഓരോരുത്തർക്കും ഡിഫറെൻ്റ് ആയിട്ടുള്ള കാരണങ്ങളായിരിക്കും. മനസ്സമാധാനമില്ല, മനസ്സമാധാനമില്ല. പക്ഷെ അത് നമുക്ക് വേറെ എന്ത് നമുക്ക് കാശ് കൊടുത്ത് വാങ്ങിക്കാൻ പറ്റും, പക്ഷെ അത് മാത്രം നമുക്ക് കാശ് കൊടുത്ത് വാങ്ങിക്കാനും പറ്റില്ല. അപ്പം നമ്മളുടെ മനസ്സമാധാനം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ തന്നെയുണ്ട്. നമ്മളത് കണ്ടെത്തണം. നമ്മളിലുണ്ട് നമ്മുടെ മനസ്സമാധാനം എന്ന് പറയുന്നത്. നമ്മളെ എന്നാ പറയണേ, നമുക്ക് മനസ്സമാധാനം വേണം എന്ന് നമുക്കുണ്ടെങ്കിൽ നമുക്ക് വേണമെന്ന് നമ്മൾ തീരുമാനിക്കണം. മനസ്സിലായോ? അപ്പം നമുക്ക് മനസ്സമാധാനം വേണം. ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് ആട്ടോ പറയണേ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇപ്പോൾ ഒരുപാട് ഇങ്ങനെ ഉപദേശിക്കാനോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും പറയാനോ ഒന്നുമുള്ള എക്സ്പീരിയൻസോ കാര്യങ്ങളോ അത്രയും ഒന്നും എനിക്കില്ല. അനുഭവങ്ങൾ ഒരുപാടൊന്നുമില്ല, എന്നാലും ഉണ്ട് അത്യാവശ്യം അനുഭവങ്ങളൊക്കെ എനിക്കും ഇത്രയും നാളത്തെ ജീവിതത്തിൽ നിന്ന് എനിക്കും ഉണ്ട് കേട്ടോ. ഞാൻ എല്ലാ മനുഷ്യർക്കും അനുഭവങ്ങളുണ്ട്, എനിക്കും ഉണ്ട് അനുഭവങ്ങൾ. ഒരുപാടൊന്നുമില്ല കേട്ടോ. നമുക്ക് ഉപദേശിക്കാനോ അങ്ങനെയൊന്നും ഉള്ള കാര്യങ്ങൾക്കൊന്നും ഞാൻ ആളല്ല കേട്ടോ. പക്ഷെ എന്നാലും എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ പറയുന്നതാട്ടോ. ആർക്കെങ്കിലും ഉപകാരപ്പെടുവാണെങ്കിൽ അത് ഉപകാരപ്പെട്ടോട്ടെ എന്ന് ഓർത്തുകൊണ്ട് ഞാൻ പറയണേ. അവ മനസ്സമാധാനം നഷ്ടപ്പെടാതിരിക്കാനായിട്ട് ചില കാര്യങ്ങൾ, കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. അതിലേറ്റവും പ്രധാനം എന്ന് പറയുന്നത് നമ്മൾ സത്യം പറയുക എന്നുള്ളതാണ്. എപ്പോഴും നമ്മൾ സത്യം പറയണം. നമ്മൾ ഒരു കാര്യത്തിനും നമ്മൾ കള്ളം പറയരുത്. നമ്മുടെ ജീവിതത്തിൽ സത്യം എന്ന് പറയുന്നതിന് ഒരുപാട് പ്രാധാന്യമുണ്ട്. അത് ശരിക്കും ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം കേട്ടോ. ശരിക്കും സത്യം പറയാവുള്ളൂ. പിന്നെ നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. പക്ഷെ ആ ബുദ്ധിമുട്ടുകൾ താൽക്കാലികം മാത്രമായിരിക്കും. അതൊരിക്കലും പെർമനൻ്റ് ആയിരിക്കില്ല. ഇന്നല്ലെങ്കിൽ നാളെ അത് ശരിക്കും ഉറപ്പായിട്ടും അത് തെളിഞ്ഞിരിക്കും. നമ്മുടെ ഭാഗത്ത് ശരി ഉറപ്പായിട്ടും തെളിഞ്ഞിരിക്കും. നിങ്ങൾ കേട്ടിട്ടില്ലേ കർമ്മ എന്നൊക്കെ കേട്ടിട്ടില്ലേ? കർമ്മഫലം എന്നൊക്കെ. അത് ശരിയാണ് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും നമ്മുടെ ഈ നേച്ചർ, ഈ പ്രകൃതി നമ്മളെ വാച്ച് ചെയ്യുന്നുണ്ട്. പ്രകൃതി എല്ലാം കാണുന്നുണ്ട്. നമുക്ക് ആരെ വേണമെങ്കിലും മറയ്ക്കാം. നമുക്ക് വേണമെങ്കിൽ ഒരാളോട് പറയാം ഞാനത് അങ്ങനെ ചെയ്തില്ല, അല്ലെങ്കിൽ ഇങ്ങനെ പറഞ്ഞില്ല അങ്ങനെ. പക്ഷെ നമ്മൾ ഈ പ്രകൃതി എന്ന് പറയുന്നത് ആർക്കും സ്വന്തമാക്കാൻ പറ്റുന്നതൊന്നുമല്ല. ആരോടും പ്രത്യേക താല്പര്യങ്ങളൊന്നും ഇല്ല നമ്മുടെ പ്രകൃതിക്കില്ല. അപ്പം അതിനൊരു നിയമമുണ്ട്, പ്രകൃതിക്ക് ഒരു നിയമമുണ്ട്. അപ്പോൾ ആ പ്രകൃതിയുടെ നിയമം എന്ന് പറയുന്നത് ഒരിക്കലും അസത്യമോ ഇല്ലെങ്കിൽ അന്യായമോ ഒന്നുമല്ല, ന്യായം തന്നെയായിരിക്കും. പക്ഷെ അത് പെട്ടെന്ന് ചിലപ്പം അത് അങ്ങനെ ആയി വരണമെന്നില്ല. അതിന് ചിലപ്പോൾ സമയമെടുക്കും.
പക്ഷേ നമ്മൾ പറഞ്ഞ ഒരു കാര്യം, ഇനി നമ്മൾ ചെയ്ത ഒരു കാര്യം അത് സത്യമാണ്, അത് ന്യായമാണ് എന്ന് നമുക്ക് പൂർണ്ണമായ ബോധ്യമുണ്ടെങ്കിൽ നമ്മൾ ഒന്നും നോക്കണ്ട, മുന്നോട്ട് തന്നെ പോവുക. അത് കാലം തെളിയിക്കും. അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ എനിക്കുണ്ട് കേട്ടോ. എനിക്ക് ഒരുപാട് അനുഭവങ്ങൾ അങ്ങനെയുള്ള എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ചിലപ്പോൾ അതിന് 5ഓ 10ഓ 15ഓ വർഷം ചിലപ്പോൾ എടുത്തേക്കും. പക്ഷേ അത് ഉറപ്പായിട്ടും നമ്മുടെ ഒരു ധൈര്യം എന്ന് പറയുന്നത് നമ്മൾ ഇന്നതാണ് ചെയ്തത്, നമ്മൾ ഇന്നതാണ് പറഞ്ഞത്, ആ ഒരു ബോധ്യം നമുക്കുണ്ടല്ലോ, അതാണ് നമ്മുടെ ധൈര്യം എന്ന് പറയുന്നത്. ആ ധൈര്യത്തിൽ നമ്മൾ ആരെയും ഉപദ്രവിക്കാതെ, അത് ഞാൻ എൻ്റെ കൂടെ പറയും കേട്ടോ, നമ്മൾ ആരെയും ഡിപ്പെൻഡ് ചെയ്യാതെ, നമ്മൾ ആരെയും ഉപദ്രവിക്കാതെ നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക്, ഞാൻ ഉള്ള കാര്യം പറയാം കേട്ടോ, നമുക്ക് സന്തോഷത്തോടു കൂടി പോകാം ഉള്ളത് കൊണ്ട്. പിന്നെ മനസമാധാനം നഷ്ടപ്പെടുന്ന മറ്റൊരു കാര്യം, ഇല്ലെങ്കിൽ മനസമാധാനം നഷ്ടപ്പെടാതിരിക്കാനുള്ള മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ കമ്പയർ ചെയ്യാറുണ്ടല്ലോ. കൂടുതൽ പേര് നമ്മളൊക്കെ കമ്പയർ ചെയ്യും. എനിക്കതുണ്ട്, അവർക്കതുണ്ട്, നമുക്കതില്ല, അവർക്ക് അങ്ങനെ വിദ്യാഭ്യാസം കൂടുതലുണ്ട്, ഇല്ലെങ്കിൽ അവർക്ക് ഒരുപാട് നല്ല ജോലിയുണ്ട്, ഒരുപാട് സ്വത്തും സമ്പാദ്യങ്ങളും ഒക്കെ ഉണ്ട്, കാറുണ്ട്, വണ്ടിയുണ്ട്, എനിക്കിതില്ല. ഒരിക്കലും നമ്മളങ്ങനെ കമ്പയർ ചെയ്യരുത്, ഒരിക്കലും കമ്പയർ ചെയ്യരുത്. എന്ന് വെച്ചാൽ ഓരോ മനുഷ്യരും വ്യത്യസ്തരാണ്, ഓരോരുത്തരും വ്യത്യസ്തരാണ്. ഓരോ വീടുകളിൽ അച്ഛനമ്മമാർക്കുണ്ടായ മക്കളാണ് എല്ലാവരും. അപ്പം അവരുടെ വീടിൻ്റേതായ അന്തരീക്ഷത്തിൻ്റെ വ്യത്യാസങ്ങൾ, അവരുടെ അച്ഛൻ്റെ അമ്മയുടെയും ക്യാരക്ടറിൻ്റെ വ്യത്യാസങ്ങൾ, ഓരോരുത്തരുടെയും ജീവിത സാഹചര്യങ്ങൾ, എല്ലാവർക്കും ഒരേ സാഹചര്യമല്ലല്ലോ ഉണ്ടാവും. ചിലവർ ജനിച്ചു വീഴുന്നത് നല്ല സമ്പത്തുള്ള വീട്ടിലായിരിക്കും, നല്ല എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള അച്ഛനമ്മമാരുടെ കുട്ടികളായിട്ടായിരിക്കും ജനിക്കുന്നത്. അല്ലെങ്കിൽ നല്ല നല്ല ഒരു സ്റ്റാറ്റസ് ഉദ്ദേശിക്കുന്നത് വേറൊന്നുമല്ല, നല്ല ഒരു സാമ്പത്തിക ഭദ്രതയുള്ള വീട്ടിലായിരിക്കും ചിലപ്പോൾ ജനിക്കും. ചിലപ്പോൾ ബാക്കി ചില ആൾക്കാർ ജനിക്കുന്നത് പാവപ്പെട്ട ഒരു വീട്ടിലായിരിക്കും. പക്ഷേ അത് ആരുടെയും തെറ്റല്ല, ആരുടെയും കുഴപ്പമല്ല, അതൊന്നും ഒരു വിഷയമേ അല്ല. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ എങ്ങനെ മുന്നോട്ട് പോകണു, നമുക്ക് സാധിക്കാത്തതായിട്ടൊന്നും ഈ ലോകത്തില്ല കേട്ടോ. നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ എന്ത് സാധിച്ചെടുക്കാൻ പറ്റും. അപ്പം നമ്മൾ ഒരിക്കലും കമ്പയർ ചെയ്ത്, ഓരോരുത്തരും വ്യത്യസ്തരാണ്. ക്യാരക്ടർ വൈസ് ആയിട്ടാണെങ്കിലും എന്ത് രീതിയിലാണെങ്കിലും ഇഷ്ടങ്ങൾ, ചിലർക്ക് പാട്ടാണ് ഇഷ്ടമെങ്കിൽ ചിലർക്ക് വേറെ എന്തെങ്കിലും ഹോബി ആയിരിക്കും ഇഷ്ടം. അപ്പോൾ ചിലർക്ക് വരയ്ക്കാനായിരിക്കും ഇഷ്ടം, ചിലർക്ക് സംസാരിക്കാനായിരിക്കും ഇഷ്ടം. അപ്പോൾ അങ്ങനെ ഓരോരുത്തർക്കും ഓരോ കഴിവുകളും ഓരോ ഇഷ്ടങ്ങളും ഒക്കെ ആയിരിക്കും. എല്ലാവരും വ്യത്യസ്തരാണ്. അതൊന്നും ആരുടെയും കുഴപ്പങ്ങളോ ഒന്നുമല്ല. ആ വ്യത്യസ്തത നിറഞ്ഞത് തന്നെയാണല്ലോ നമ്മുടെ പ്രപഞ്ചം. നമ്മൾ ഈ പ്രകൃതിയിലേക്ക് നോക്കിയാലും എല്ലാം വ്യത്യസ്തമല്ലേ? എല്ലാം ഒരുപോലെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രകൃതി മുന്നോട്ട് പോകുമോ? ഒരിക്കലുമില്ല. ഒരു മഴ വന്നു, മഴക്കാലത്തിനൊരു കാലാവധിയുണ്ട്, അത് കഴിയുമ്പോൾ വെയിൽ വരുന്നു. ഇതെന്നും മഴയാണെങ്കിലോ നമ്മുടെയൊക്കെ കാര്യം ഒന്ന് ഓർത്ത് നോക്കിക്കേ. എന്നും വെയിലാണെങ്കിലോ നമ്മൾ വെള്ളമില്ലാതെ നമ്മൾ വലഞ്ഞ് കഷ്ടപ്പെടില്ലേ? എന്നും മഴയാണെങ്കിലോ വെള്ളപ്പൊക്കം വന്ന് നമ്മൾ കഷ്ടപ്പെടില്ലേ? അപ്പോൾ ഇതിന് എല്ലാത്തിനും ജീവിതത്തിലെല്ലാ കാര്യങ്ങൾക്കും ഒരു ബൗണ്ടറി വെച്ചിട്ടുണ്ട്.
ഒരു ബൗണ്ടറി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാത്തിനും അതിൻ്റേതായ കാരണങ്ങളുണ്ടാവും. എന്ത് കാര്യത്തിനും അതിൻ്റേതായ കാരണങ്ങളുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള വ്യത്യസ്തതകൾ നിറഞ്ഞത് കൊണ്ടാണ് ഈ ഭൂമി മുന്നോട്ട് ഇങ്ങനെ പോകുന്നത് തന്നെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ മറ്റുള്ള ഒരാളായിട്ട് നമ്മളെ കമ്പയർ ചെയ്യാനൊന്നും ഒരിക്കലും പോകരുത്. നമ്മൾക്ക് എന്താണുള്ളത്. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തൃപ്തിയില്ലായ്മയുണ്ട്. എന്നാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കുള്ളതിൽ എനിക്ക് തൃപ്തിയില്ല, എനിക്ക് അങ്ങനെയില്ല ഇങ്ങനെയില്ല. എപ്പോഴും ഉണ്ടല്ലോ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ തൃപ്തി കണ്ടെത്തണം. നമുക്കുള്ളതിൽ നമ്മൾ തൃപ്തി കണ്ടെത്തണം. എനിക്കിതാണുള്ളൂ, അത് മതി, അതിൽ സന്തോഷിച്ച് ജീവിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു കഴിവാണ് കേട്ടോ. അത് ഞാനത് ഉള്ള കാര്യം ഞാൻ പറയാം. അതിനനുസരിച്ച് നമ്മുടെ ഒരു കഴിവും കൂടെ കൂടിയാട്ടോ, ഓരോ മനുഷ്യരുടെയും കഴിവും കൂടെ കൂടിയാണ് കേട്ടോ അത്. അത് നമ്മൾ ആ ഒരു കഴിവ് നമുക്ക് ഉണ്ടാക്കിയെടുക്കണം. അതില്ലാത്ത ഒരാളാണ് എങ്കിൽ നമ്മളത് ഉണ്ടാക്കിയെടുത്തേ പറ്റുള്ളൂ. അപ്പം നമ്മുടെ ജീവിതം നല്ല സുന്ദരമായിരിക്കും. പിന്നെ മറ്റൊരു കാര്യം, നമ്മുടെ ജീവിതത്തിൽ ചില ആൾക്കാർ അഭിനയിക്കാറുണ്ട്, അഭിനയിച്ച് ജീവിക്കാറുണ്ട്. അങ്ങനെ ഒരിക്കലും അഭിനയിക്കരുത്. ജീവിതത്തിൽ നമ്മൾ അഭിനയിക്കരുത്. നമ്മൾ ജീവിതം എന്ന് പറയുന്നത് റിയാലിറ്റിയാണ്. എത്ര വർഷം നമ്മൾ ജീവിച്ചിരിക്കുന്നത് നമുക്കറിയാൻ പാടില്ല. ഒരിക്കലും നമ്മൾ അഭിനയിക്കാതെ പച്ച മനുഷ്യരായിട്ട് നമ്മൾ ജീവിക്കണം ഈ ഭൂമിയിൽ. എത്ര നാൾ ജീവിക്കുന്നത് നമുക്കറിയില്ല. നമുക്ക് ഇഷ്ടമുള്ള പിന്നെ ഡ്രസ്സ് ഇടാനുള്ള അവകാശം നമുക്കുണ്ട്. ഇഷ്ടമുള്ള ഭക്ഷണം ഉണ്ടാക്കി കഴിക്കാം. നമ്മുടെ അടുത്ത് സാമ്പത്തികം ഉള്ളതിനനുസരിച്ച് നമുക്ക് എവിടെയെങ്കിലുമൊക്കെ ഇപ്പം ടൂറൊക്കെ പോകണു, എല്ലാവരും ടൂർ പോകണം. നമുക്ക് ഒരുപാട് ദൂരേക്ക് പോകാനുള്ള സാമ്പത്തിക സ്ഥിതി നമുക്കില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഒട്ടും വിഷമിക്കണ്ട. ജസ്റ്റ് നമ്മളൊരു വണ്ടി എടുത്ത് നമ്മൾ തൊടുപുഴ ടൗൺ, ഇപ്പം എൻ്റെ വീട് തൊടുപുഴ കേട്ടോ, അതുകൊണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞാണേ. അവർ ജസ്റ്റ് ഒന്ന് നമ്മുടെ ഇപ്പോൾ ആരുടെയാണ് നമ്മുടെ ടൗണിൽ നിന്ന് പോയി ഒരു പാർക്കിൽ പോയി ഒരു കുറച്ച് നേരം ഒന്ന് സ്പെൻഡ് ചെയ്താൽ അതിന് മാത്രം കാശൊന്നും അതിനൊന്നും വേണ്ടല്ലോ, അത് മതി. അല്ലാതെ ഈ പറഞ്ഞ കണക്ക് ദൂരെ സ്ഥലങ്ങളിൽ പോകണം, സ്പെൻഡ് ചെയ്യണം, അവിടെ താമസിക്കണം, അങ്ങനെ അതുകൊണ്ട് മാത്രം അങ്ങനെ മാത്രമല്ല കേട്ടോ നമ്മുടെ സന്തോഷം നമ്മൾ കണ്ടെത്തേണ്ടത്. നമുക്കുള്ളതിൽ തൃപ്തിപ്പെട്ട് അതിൻ്റെ ഉള്ളിൽ നമ്മൾ സന്തോഷം കണ്ടെത്തണം. അവിടെയാണ് നമ്മൾ വിജയിക്കുന്നത്. അപ്പം അത് പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. പിന്നെ മറ്റുള്ളവരെ ഇൻസൾട്ട് ചെയ്തു, ഇല്ലെങ്കിൽ എന്നെ ആ ആൾ ഇൻസൾട്ട് ചെയ്തു, ഇയാൾ ഇൻസൾട്ട് ചെയ്തു, അപ്പം എൻ്റെ സന്തോഷവും മനസ്സമാധാനവും എല്ലാം പോയി, അങ്ങനെ ചിന്തിക്കുന്നവരുണ്ട്. നമ്മളങ്ങനെ കൂടുതൽ അങ്ങനെ ചിന്തിക്കുന്നവരാണ് നമ്മൾ. പക്ഷെ ആ ഒരു ചിന്താഗതി നമ്മൾ മാറ്റണം. നമ്മളൊരു സിനിമയിൽ എന്താ ജയസൂര്യ ഒരു സിനിമയിലൊരു ഡയലോഗ് പറയുന്നുണ്ടല്ലോ, ഇൻസൾട്ടാണ് മുരളി ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെന്റ് എന്നാണ്. ആ സിനിമയുടെ പേര് എനിക്ക് മറന്നു കേട്ടോ, ഞാൻ സിനിമ വലിയ കാര്യമായിട്ട് കണ്ടിട്ടില്ല. പക്ഷേ ആ ഡയലോഗ് ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട്. അത് ഫേമസ് ആയിട്ടുള്ള ഡയലോഗാണ്, അതെല്ലാവർക്കും അറിയായിരിക്കും. അത് 100% സത്യമായ കാര്യമാണ്. നമ്മളെ ഒരാൾ ഇൻസൾട്ട് ചെയ്തിട്ടുണ്ട് എങ്കിൽ നമ്മൾ അവരോട് മറുപടി പറയാനോ പ്രതികരിക്കാനോ ഒന്നിനും പോകണ്ട. അവരുടെ ക്യാരക്ടറാണ് അവർ കാണിച്ചത്, അത്രയും മാത്രമേ ഉള്ളൂ. അവരുടെ സ്വഭാവം അങ്ങനെയാണ്, അങ്ങനെ. പക്ഷേ നമുക്കതിൽ നിന്ന് ഒരു ഊർജ്ജം ഉൾക്കൊള്ളാൻ പറ്റും. മനസ്സിലായോ? നമ്മളെ ഒരാൾ തഴഞ്ഞു, നമ്മളൊരാൾ തഴഞ്ഞു, അല്ലെങ്കിൽ നമ്മളെ ഇൻസൾട്ട് ചെയ്തു. പക്ഷെ ആ സ്ഥലത്തു നിന്ന് നമ്മൾ എഴുന്നേറ്റ് നമ്മളുണ്ടല്ലോ അവരുടെ മുന്നിൽ നമ്മൾ ജീവിച്ച് കാണിച്ചു കൊടുക്കണം. മനസ്സിലായോ? അത് മോശമായ രീതിയിലൂടെയല്ല നമ്മളതിന് പ്രതികാരം ചെയ്യേണ്ടത്. പ്രതികാരം എന്നുള്ള വാക്ക് ഞാൻ ഉദ്ദേശിച്ചത് വേറൊന്നുമല്ല കേട്ടോ. നമ്മളതിന് മറുപടി എന്നുള്ള രീതിയിൽ എന്തൊരു കാര്യത്തിനും ഒരു ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഒരു ആക്ഷൻ ഉണ്ടല്ലോ എന്ന് പറഞ്ഞ പോലെ. അപ്പം നമ്മളതിന് ആ കാര്യത്തിന് നമ്മളവർക്ക് മറുപടി കൊടുക്കേണ്ടതുണ്ടല്ലോ. വിജയിച്ച് നല്ല രീതിയിൽ മുന്നോട്ട് പോയി വിജയിച്ച് കാണിച്ചു കൊടുക്കണം. അതായിരിക്കണം നമ്മുടെ മറുപടി. അല്ലാതെ എന്നെ ഇൻസൾട്ട് ചെയ്തു, എനിക്കിനി വല്ല വിഷമമായിപ്പോയി, അവരങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്നെ ഒഴിവാക്കി, അങ്ങനെ ഓർത്ത് ഒരിക്കലും നമ്മൾ ഇരിക്കരുത്. പിന്നെ ഒരുപാട് കുറുക്ക് വഴികളുണ്ടാകും നമ്മുടെ ജീവിതത്തിൽ. നമുക്ക് എന്തൊരു കാര്യത്തിൽ എത്തിപ്പെടാനാണെങ്കിലും എന്തൊക്കെ കാര്യത്തിനാണെങ്കിലും കുറുക്ക് വഴികൾ ഇഷ്ടം പോലെ ഉണ്ടാവും. പക്ഷെ ഒരിക്കലും ഉണ്ടല്ലോ നമ്മളൊരു കുറുക്ക് വഴികളിൽ കൂടെ പോകരുത്. നേരായ വഴിയുണ്ട്, സ്ട്രെയിറ്റ് ആയിട്ടുള്ള പാത്തുണ്ട് നമുക്ക് എല്ലാവർക്കും. അതിലൂടെ മാത്രം പോവുക. അതിലൂടെ മാത്രം പോയില്ലെങ്കിൽ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളിലേക്ക് നമ്മൾ ചെന്ന് ചാടും. നേരായ വഴിയിലൂടെയാണെങ്കിലുണ്ടല്ലോ പടച്ചവനും നമ്മുടെ കൂടെയുണ്ട്. നേരായ വഴിയിലൂടെയാണ് നമ്മുടെ യാത്ര എങ്കിൽ ആ കൂടെ പടച്ചവനുണ്ട് നമ്മുടെ കൂടെ. അപ്പോൾ അതുകൊണ്ട് ധൈര്യമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. പിന്നെ ആരെയും നമ്മൾ ഉപദ്രവിക്കരുത്. ഒരു മനുഷ്യനെ നമ്മളൊരു രീതിയിൽ നമ്മളായിട്ട് ആർക്കും ഒരു ഉപദ്രവം ഉണ്ടാക്കരുത്. അപ്പം ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമുക്ക് മനസ്സമാധാനം കിട്ടും. നമുക്കിഷ്ടമുള്ള എന്തെല്ലാം കാര്യങ്ങളുണ്ട്. നമുക്കിഷ്ടമുള്ള, ഞാൻ പറയട്ടെ, എനിക്കിഷ്ടമുള്ളൊരു ഡ്രസ്സ് ഞാൻ ഇടുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അത് വലിയ വില കൂടിയ ഡ്രസ്സൊന്നും ആയിരിക്കില്ല. എനിക്കിഷ്ടമുള്ള ഡ്രസ്സ് ഇടുമ്പം ഞാൻ ഭയങ്കര ഹാപ്പി ആയിരിക്കും. എൻ്റെ വീട്ടിൽ എൻ്റെ മുറ്റത്ത് ഞാൻ ചെടിയൊക്കെ നട്ടിട്ടുണ്ട്. അപ്പം അതിനകത്ത് ഒരു പൂ ഉണ്ടായാൽ ആ പൂ കണ്ട് ഞാൻ എന്നും തന്നെ പോയി നോക്കും. എന്നും രാവിലെ എഴുന്നേൽക്കുമ്പം ഞാൻ എൻ്റെ ചെടികളൊക്കെ പോയി നോക്കാറുണ്ട്. അതിലൊക്കെ ഒന്ന് തൊട്ട് തലോടിയിട്ടൊക്കെ ഞാൻ വരും. ആ ചെടിയിൽ ഒരു പൂവുണ്ടായാൽ മതി, ഞാൻ വളരെ ഹാപ്പി ആയിരിക്കും. ഞാൻ കയറി നിന്നിട്ട് എൻ്റെ മോളോട്, മോളെണിക്കുമ്പോൾ പറയും, മോളെ ഇന്ന് ഉമ്മി ഇങ്ങനെ അവിടെ ആ ചെടിയിൽ പൂവുണ്ടായിട്ടോ എന്ന് പറയും. അതെനിക്ക് ഭയങ്കര സന്തോഷം. ഒരു കപ്പ് ചായ നമ്മൾ എഴുന്നേറ്റ് അല്ലെങ്കിൽ എപ്പോഴാണെങ്കിലും നമ്മൾ ചായ നമ്മൾ ഇൻട്രസ്റ്റോടുകൂടി എടുത്ത് ഉണ്ടാക്കിയെടുത്ത് സ്വസ്ഥമായിട്ടിരുന്ന് കുടിക്കണം. നമ്മൾ ഇപ്പോൾ മുറ്റത്തേക്ക് നമ്മൾ സിറ്റൗട്ടിലേക്കാണ് കുടിക്കണമെങ്കിൽ നമ്മൾ ഈ പ്രകൃതിയിലേക്കൊക്കെ ഒന്ന് നോക്കി, മുറ്റത്തേക്കൊക്കെ ഒന്ന് നോക്കി, എന്ത് രസം, എന്ത് സന്തോഷം. അപ്പം നമുക്ക് മനസ്സമാധാനം കിട്ടും. അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പം നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ, നമുക്ക് പാട്ട് കേൾക്കുന്നത്, ഞാൻ ഒരുപാട് പാട്ട് കേൾക്കുന്ന ആളാണ് കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. ഞാൻ തയ്ച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും അതിൻ്റെ ഇടയിൽ ഞാൻ എപ്പോഴും പാട്ട് ഓണായിരിക്കും. അപ്പം നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ, ചില ആൾക്കാർക്ക് വരയ്ക്കാനായിരിക്കും ഇഷ്ടം, ചില ആൾക്കാർക്ക് വേറെ എന്തെങ്കിലും വല്ല ചെടി നടുന്നതോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ക്രാഫ്റ്റ് എന്തെങ്കിലും ഉണ്ടാക്കുന്നതോ ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഫോണിൽ എന്തെങ്കിലുമൊക്കെ ഹോബീസോ എന്തെങ്കിലും ഇഷ്ടങ്ങളോ ഇല്ലാത്ത ഒരാളും ഈ ലോകത്തില്ലല്ലോ. അപ്പം അങ്ങനെയുള്ള നമ്മുടെ ഇഷ്ടങ്ങളെല്ലാം നമ്മൾ നോക്കി അതിനനുസരിച്ച് അതും ചെയ്ത് നമ്മൾ നമ്മുടെ കാര്യം നോക്കി മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം ഞാൻ പറയാം. നമ്മളൊരിക്കലും മറ്റൊരാളുടെ കാര്യം അറിയാനായിട്ടുള്ള ഒരു വ്യഗ്രതയുണ്ട് നമുക്ക്. കൂടുതൽ മനുഷ്യർക്ക് അങ്ങനെ ഒരു വ്യഗ്രതയുള്ള കുറച്ച് ആളുകളുണ്ട്. അങ്ങനെ ഒരു ഇത് നമുക്ക് അത് ഒഴിവാക്കണം. നമുക്ക് ആരുടെയും കാര്യങ്ങൾ നമ്മൾ എന്തിനാ മറ്റുള്ളവരുടെ കാര്യങ്ങൾ അറിയണത്? ഇപ്പം നമുക്ക് മറ്റുള്ളവരുടെ കാര്യങ്ങൾ അറിയേണ്ട ആവശ്യമില്ല. എന്തെങ്കിലും ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ ഒരാൾ നമ്മളോടൊരു വിഷമം പറഞ്ഞു, നമുക്കത് കേട്ടിട്ട് എന്തെങ്കിലും അത് പോട്ടെ സ്ഥലം അല്ലെങ്കിൽ ഇങ്ങനെ സൊല്യൂഷൻ ഉണ്ട്, നമുക്ക് പറ്റുന്ന ഒരു അവർക്ക് എന്തെങ്കിലും സൊല്യൂഷൻ കണ്ടെത്തി കൊടുക്കാൻ പറ്റിയെങ്കിൽ നമ്മൾ കണ്ടെത്തി കൊടുക്കാം മസ്റ്റായിട്ടും. പക്ഷേ അല്ലാതെ മറ്റൊരാളുടെ കാര്യങ്ങളിൽ നമ്മൾ നോക്കാനോ കൈയെടുത്താനോ അവരെക്കുറിച്ച് അന്വേഷിച്ച് കാര്യങ്ങൾ അറിയാനോ അത് നമ്മൾ പാടെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഉപേക്ഷിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്നാണ് കേട്ടോ. അത് ഏറ്റവും മോശമായൊരു സ്വഭാവമാണെന്നും കൂടെ ഞാൻ പറയും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആവശ്യമില്ല. പലരും പല ജീവിത അവസ്ഥയിൽ ജീവിക്കുന്നവരായിരിക്കും. അവർക്ക് പല കാര്യങ്ങളും പേഴ്സണലായിട്ടുള്ള പല കാര്യങ്ങളുണ്ടാവും. അപ്പം നമ്മൾ അതിലൊന്നും ഇടപെടാനോ ഇല്ലെങ്കിൽ അവരുടെ കാര്യം അറിയാനോ ഇവരുടെ കാര്യം അറിയാനോ ഇതിനൊന്നും നമ്മൾ പോകരുത്. നമുക്കതിൻ്റെ ആവശ്യമില്ല. എന്തിനാ അത്? അതിൻ്റെ ആവശ്യമില്ല. അതെല്ലാം നമുക്ക് അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നെല്ലാം നമ്മൾ പുറകോട്ട് വരാം. അങ്ങനെ നമ്മൾ ചെയ്യുന്നുള്ളവരാണ് എങ്കിൽ, നമ്മൾ ചെയ്യുന്നുണ്ട് എങ്കിൽ ഉണ്ടെങ്കിലുള്ള കാര്യമാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. നമുക്ക് ആരുടെയും കാര്യം അന്വേഷിക്കാം, നമ്മുടെ കാര്യങ്ങൾ. നമ്മുടെ ഒരാളുടെ ഒരു ബുദ്ധിമുട്ട് പറഞ്ഞു, നമുക്കിപ്പോൾ പറഞ്ഞു അതിനെന്തെങ്കിലും സൊല്യൂഷൻ ഉണ്ടെങ്കിൽ കണ്ടെത്തി കൊടുക്കുക, അത് നല്ല കാര്യം കേട്ടോ. ചെയ്യണം, മസ്റ്റായിട്ടും ചെയ്യണം എന്നാണ് ഞാൻ പറയുന്നത്, അത് ചെയ്യണം. പക്ഷേ അല്ലാതെ നമ്മൾ അവരെ അങ്ങോട്ട് പോയതും ഇവർ ഇങ്ങോട്ട് പോയതും ഇതൊന്നും നമ്മൾ അന്വേഷിക്കേണ്ട ആവശ്യമില്ല. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആവശ്യമില്ല. അതൊരു മോശമായൊരു ക്യാരക്ടറായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പം നമ്മൾ നമ്മുടെ കാര്യം നോക്കി, നമ്മുടെ വീട്ടിലുള്ളവരുടെ കാര്യങ്ങൾ നോക്കി, നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്ത് നമ്മുടെ വർക്ക്, നമ്മൾ എന്ത് വർക്കാണോ ചെയ്യണത്, ഏത് വർക്കിനും അതിൻ്റേതായ മഹത്വമുണ്ട്. എല്ലാവരും വലിയ ഉയർന്ന ഉദ്യോഗസ്ഥരൊന്നും അല്ലല്ലോ. എല്ലാ രീതിയിലുമുള്ള ജോലിക്കാരുണ്ട്, എല്ലാ രീതിയിലും ജീവിക്കുന്ന ജീവിത സാഹചര്യത്തിൽ ജീവിക്കുന്നവരുണ്ട്. പക്ഷെ എല്ലാവരും അവരവരുടെ ജോലിക്ക് അതിൻ്റേതായ മഹത്വം നമുക്കുണ്ട്. ആ ജോലി എന്താണെന്ന് വെച്ചാൽ അത് ആത്മാർത്ഥമായിട്ട് ചെയ്യുക. നമ്മൾ ചെയ്യുന്ന ജോലി ഏറ്റവും ആത്മാർത്ഥമായിട്ട് നമ്മൾ ചെയ്ത് അത് അങ്ങനെ അതിൽ നിന്ന് നമുക്ക് ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ കിട്ടും അല്ലേ? എനിക്ക് ഏറ്റവും ഇപ്പം ഞാൻ തയ്ക്കുന്ന ഒരാളാണ്, എനിക്ക് സ്റ്റിച്ചിങ് ഉണ്ട്. അപ്പം ഞാനൊരു ഡ്രസ്സ് ഒരാൾക്ക് തയ്ച്ച് കൊടുക്കുമ്പോഴത്തേക്കും ആ തയ്ച്ച ആൾ എനിക്ക് കാശ് വേണ്ടിയിട്ടാണ് ഞാൻ തയ്ക്കുന്നത്, എനിക്ക് അവർ കാശ് തരുന്നുണ്ട്. പക്ഷേ അതിനും അപ്പുറത്ത് ആ കാശ് കിട്ടുക എന്നുള്ള എൻ്റെ ഒരു ഏണിങ്സ് എന്നുള്ളതിനപ്പുറത്ത് അല്ലെങ്കിൽ എൻ്റെ ഒരു വരുമാനം എന്നുള്ളതിൻ്റെ അപ്പുറത്ത് ഈ വരുന്ന ആൾക്കാർ ആ ഡ്രസ്സ് തയ്ച്ചത് ഇട്ട് ഒന്ന് കാണിക്കുമ്പോഴത്തേക്കും ഭയങ്കര ഒരു സന്തോഷമാണ്. അത് നമുക്ക് കാശ് കൊടുത്താൽ കിട്ടില്ല, ഭയങ്കര സന്തോഷം. ഞാനൊരു സാധനം, ഒരു ഡ്രസ്സ് തയ്ച്ചു, അതൊരാളിട്ടു, നമുക്കതിനകത്ത് അത് ഇട്ടപ്പോൾ അവർക്കത് കറക്റ്റാണെങ്കിൽ നമുക്ക് നല്ല ഭയങ്കര ഒരു സന്തോഷമാണ്. അതിനകത്ത് ഭയങ്കര ഒരു സന്തോഷം അനുഭവിക്കുന്നുണ്ട്. ഇതെല്ലാം ഈ പറഞ്ഞ സന്തോഷങ്ങളെല്ലാം ചേരുന്നതാണ് നമ്മുടെ മനസ്സമാധാനം എന്ന് പറയുന്നത്. ഇതെല്ലാം ഉണ്ടെങ്കിൽ രാത്രി നമുക്ക് സുഖമായിട്ട് കിടന്നുറങ്ങാൻ പറ്റും.
ശരിയല്ലേ? ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ. രാത്രി നമുക്ക് സുഖമായിട്ട് വേറെ നമുക്ക് ഈ പറഞ്ഞ പോലെ ചിലപ്പോൾ നമുക്ക് കടബാധ്യതകൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, ചെറിയ ചെറിയ പ്രശ്നം, ഇതെല്ലാം എല്ലാവർക്കും ഉണ്ട് കേട്ടോ. ഇതൊന്നും ഇല്ലാത്ത ആൾക്കാരൊന്നും ഈ ലോകത്തൊരാൾ പോലും ഇല്ല, എല്ലാവർക്കും ഉണ്ടാവും. പക്ഷേ അത് വേറെ മാറ്ററാണ്. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ ഫോളോ ചെയ്ത് നമ്മുടെ കാര്യങ്ങൾ നോക്കി നമുക്കുള്ളതിൽ തൃപ്തി അടഞ്ഞ് നമ്മുടെ ജോലി നന്നായിട്ട് ചെയ്ത് നമ്മൾ ആർക്കും ഒരു ഉപദ്രവം ഉണ്ടാക്കാതെ നമ്മൾ ജീവിച്ച് മുന്നോട്ട് പോവുകയാണ് എങ്കിൽ നമ്മുടെ ലൈഫ് നമ്മൾ ആസ്വദിക്കണം. ഒരു നിമിഷം പോലും കളയരുത്, ഒരു സെക്കൻഡ് പോലും നമ്മുടെ ജീവിതത്തിൽ കളയരുത്. കാരണം നമുക്ക് എത്ര നാൾ നമ്മൾ ജീവിക്കുന്നത് നമുക്ക് ഓരോ ഉറപ്പുമില്ല. ഏത് നിമിഷം വേണമെങ്കിലും നമ്മൾ ഈ ഭൂമി വിട്ട് പോകേണ്ട ആൾക്കാരാണ്. അപ്പം അതുകൊണ്ട് നമ്മുടെ കൂടെ ഉള്ളവരുമായിട്ട് നമ്മൾ ഏറ്റവും നന്നായിട്ട് നല്ല സന്തോഷത്തോടു കൂടി നമ്മൾ പറ്റുന്ന അത്രയും മൊമെന്റ്സ് നമ്മൾ ജീവിക്കണം. ഇപ്പം നാളെ നേരം വെളുക്കുമ്പം ഇന്നലത്തെ കാര്യം നമ്മൾ വിചാരിക്കുമ്പോൾ നമുക്കതിനകത്തൊരു എന്നാ പറയണേ ഒരു സന്തോഷം തോന്നണം. ഇന്നലത്തെ എന്തെങ്കിലും ഒരു മൊമെന്റ്, സന്തോഷിക്കാനുള്ള മൊമെന്റ് നമ്മൾ ഉണ്ടാക്കി വെക്കണം, ഇന്നുണ്ടാക്കി വെക്കണം. നാളെ നമ്മൾ നേരം വെളുത്ത് എഴുന്നേൽക്കുമ്പോഴത്തേക്കും നമുക്ക് ഓർക്കാനായിട്ട്. അപ്പം ആ രീതിയിൽ വേണം നമ്മൾ ജീവിക്കാൻ. അപ്പം അങ്ങനെ ജീവിച്ചു കഴിഞ്ഞാൽ മനസ്സമാധാനത്തിന് വേണ്ടി നമ്മൾ ഒരാളോടും അന്വേഷിക്കണ്ട. എനിക്ക് മനസ്സമാധാനം തരാവോ തരാവോ എന്ന് നമുക്ക് ആരോടും ചോദിക്കാൻ പറ്റില്ല, കാരണം കിട്ടില്ല. അത് നമ്മളിൽ തന്നെയുണ്ട്. പിന്നെ മനസ്സമാധാനത്തിന് വേണ്ടിയിട്ട് യാത്രകൾ പോകുന്നവരുണ്ട്, പല കാര്യങ്ങളും ഹോബീസ് ചെയ്യുന്നവരുണ്ട്. പക്ഷെ അങ്ങനെ ചെയ്തു എന്നും പറഞ്ഞ് നമുക്ക് മനസ്സമാധാനം കിട്ടില്ലല്ലോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് മനസ്സിലെ പ്രശ്നങ്ങൾ, നമുക്ക് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നമുക്ക് ഇതായിട്ട് മനസ്സിലിങ്ങനെ കിടക്കുവാണെങ്കിൽ നമ്മൾ എവിടെ ചെന്നാലും നമ്മുടെ ശരീരം മാത്രമേ അവിടെ ഉണ്ടാവുള്ളൂ, നമ്മുടെ മനസ്സ് വേറെ പല കാര്യങ്ങളും ഇങ്ങനെ അലഞ്ഞു നടക്കുമായിരിക്കും. അപ്പം പിന്നെ നമ്മളവിടെ പോയത് കൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ? അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രവൃത്തി ചെയ്തു, അത് ചെയ്തത് കൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ? ഇല്ല. നമുക്കൊരു പാട്ട് കേട്ടാൽ പോലും നമുക്കതിനകത്ത് കോൺസെൻട്രേറ്റ് ചെയ്ത് ആ പാട്ട് ആസ്വദിക്കാൻ നമുക്ക് സാധിക്കില്ല. നമുക്ക് മനസ്സമാധാനം ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കതിനൊന്നും സാധിക്കില്ല. അപ്പം ഈ പറഞ്ഞ കാര്യങ്ങൾ ഒഴിവാക്കേണ്ടത് ഒഴിവാക്കുകയും ചെയ്യേണ്ടത് ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ, ഞാൻ എൻ്റെ അഭിപ്രായം കേട്ടോ പറഞ്ഞത്, നമുക്ക് മനസ്സമാധാനത്തിന് ഒരിടത്തും തേടി അലയണ്ട. നമുക്ക് മനസ്സമാധാനമായിട്ട് സുഖസുന്ദരമായിട്ട് കിടന്നുറങ്ങാം. അപ്പം അതുകൊണ്ട് എല്ലാവരും അതുപോലെ തന്നെ ചെയ്യണം. എല്ലാവരും ഈ ഒരു റൂള് മുന്നോട്ട് ആ ഒരു അനുസരിച്ച് ജീവിക്കുവാണ് എങ്കിൽ, എന്നെ കേൾക്കുന്ന ആൾക്കാരെ കേട്ടോ ഞാൻ പറയണത്, ആണെങ്കിൽ അങ്ങനെ ജീവിക്കുവാണെങ്കിൽ മനസ്സമാധാനം നിങ്ങൾക്ക് ഉറപ്പായിട്ടും കിട്ടും. മനസ്സമാധാനം എന്ന് പറയുന്നത് സന്തോഷം കൂടിയാട്ടോ. സന്തോഷമാണ് ഈ മനസ്സമാധാനം എന്ന് പറയുന്നത്. മനസ്സമാധാനം ഇല്ലെങ്കിൽ നമുക്ക് സന്തോഷമില്ലല്ലോ. അപ്പം അതുകൊണ്ട് എല്ലാവർക്കും എൻ്റെ വീഡിയോസ് കാണുന്ന എല്ലാവർക്കും, അവർക്ക് മാത്രമല്ല എല്ലാവർക്കും, ഈ ലോകത്തുള്ള എല്ലാവർക്കും മനസ്സമാധാനവും സന്തോഷവും എല്ലാം കിട്ടട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. അതിന് വേണ്ടിയിട്ട് നമ്മുടെ ജീവിതത്തിലും നമ്മുടെ ക്യാരക്ടറിലും നമ്മൾ ഒരുപാട് മാറ്റങ്ങൾ വരുത്താനുണ്ട്. നമ്മുടെ കാഴ്ചപ്പാടുകളിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്താനുണ്ട്. അപ്പം ഇത്രയെല്ലാം ചെയ്തു കഴിഞ്ഞാൽ മനസ്സമാധാനം ഷുവറായിട്ടും കിട്ടും. 100% ഞാൻ ഉറപ്പ് പറയുന്നു. നമുക്ക് സമാധാനമായിട്ട് കിടന്നുറങ്ങി നമുക്ക് എഴുന്നേൽക്കാൻ പറ്റും. അപ്പം അതുകൊണ്ട് എല്ലാവരും ഇതനുസരിച്ച് ജീവിക്കണം. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാവരും എപ്പോഴും മൈൻഡിൽ വെക്കണം.
അപ്പോൾ അങ്ങനെ എല്ലാവർക്കും അങ്ങനെയെല്ലാം ചെയ്യാൻ പടച്ചവൻ അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ, ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you.